ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം Master of Computer Application M C A M C A പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എൽ ബി എസ് സെൻറ്ററിൻ്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള L B S centre dot in എന്ന ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അതിൽ ഈ വെബ്സൈറ്റിൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Admission to M C A two thousand twenty four എന്നാണ്. ഇപ്പോൾ ഒരു മൂന്നാമതായിട്ട് കിടക്കുന്നുണ്ട്. ഈ നോട്ടിഫിക്കേഷനിൽ മൂന്നാമത് കിടക്കുന്ന ഈ ഒരു നോട്ടിഫിക്കേഷനാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പുതിയ വിൻഡോയാണ് ഓപ്പൺ ആയി വരുന്നത്. ഇതാണ് ആ window. L B S application dot Kerala dot G O V dot in എന്നതിനകത്ത് Master of Computer Application application M C A two thousand twenty four എന്ന് കാണാം. ഓൾറെഡി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള പ്ലേസ് ആണ് ഫസ്റ്റ് കാണുന്നത്. അത് വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്. രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയണം, എന്തൊക്കെയാണെന്നൊക്കെ. നമുക്ക് ആദ്യം നോട്ടിഫിക്കേഷനിലൊക്കെ ഒന്ന് പോയി നോക്കാം. നോട്ടിഫിക്കേഷൻ എന്തൊക്കെയാണ് പറയുന്നത്? Master of Computer Application regular കോഴ്സിലേക്കുള്ള M C A regular പ്രവേശനത്തിനായി അപേക്ഷ ക്ഷണിക്കുന്നു. സംസ്ഥാനത്തിലെ സർക്കാർ സ്വാശ്രയ കോളേജുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ Master of Computer Application M C A പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷകർ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം നേടിയവരായിരിക്കണം. മാത്തമാറ്റിക്സ് ഒരു വിഷയമായി പ്ലസ് ടു തലത്തിലോ അഥവാ ബിരുദ തലത്തിലോ പഠിച്ചിട്ടുള്ളത് അഭികാമ്യം. മാത്തമാറ്റിക്സ് ഒരു അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പഠിക്കാത്തവർക്ക് യൂണിവേഴ്സിറ്റി ഓർ കോളേജ് തലത്തിൽ നിർദ്ദേശിക്കുന്ന ഒരു ബ്രിഡ്ജ് കോഴ്സ് യോഗ്യത നേടിയാൽ മതിയായിരിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന പരീക്ഷാ കേന്ദ്രങ്ങളിൽ വെച്ച് പ്രവേശന പരീക്ഷ നടത്തുന്നതാണ്. പരീക്ഷാ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. പ്രവേശന പരീക്ഷയ്ക്ക് ലഭിക്കുന്ന റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കോഴ്സിലേക്കുള്ള പ്രവേശനം നടത്തുന്നത്. W W dot L B S centre dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്ന് മുതൽ ജൂൺ രണ്ട് വരെ അപേക്ഷാ ഫീസ് എടുക്കാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്ന് വരെയാണ്. പൊതുവിഭാഗത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് അറുന്നൂറ് രൂപയുമാണ് ഫീസ്. വ്യക്തിഗത വിവരങ്ങൾ മേൽപ്പറഞ്ഞ വെബ്സൈറ്റിൽ കൂടി ഓൺലൈനായി രേഖപ്പെടുത്തിയ ശേഷം ഓൺലൈൻ മുഖേനയോ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത ചലാൻ ഉപയോഗിച്ച് കേരളത്തിലെ ഫെഡറൽ ബാങ്കിൻ്റെ ഏതെങ്കിലും ശാഖ വഴിയോ അപേക്ഷാ ഫീസ് ഒടുക്കാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് അവസാ അവസരത്തിൽ അനുബന്ധ രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് നാല് ലാൻഡ് ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. ഓഫീസ് ടൈമിൽ ഈ നമ്പറുകൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, Master of Computer Application M C A regular പ്രോഗ്രാമാണിത്. To ഇയേഴ്സിൻ്റെ നാല് സെമസ്റ്റർ ആയിട്ടുള്ള പ്രോഗ്രാമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഒരു റെഗുലർ കോഴ്സിന് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചലാൻ എടുത്തു കഴിഞ്ഞാൽ ഓഫ്ലൈനായിട്ട് ഡൗൺലോഡ് ചെയ്ത് ഫോം യൂസ് ചെയ്തിട്ടും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷന് മുമ്പ് പ്രോസ്പെക്ടസ് വളരെ ക്ലിയർ ആയിട്ട് വായിക്കുക. കാരണം ഓരോ കോളേജുകളിലും ഫീസ് വ്യത്യാസമുണ്ട്. ഗവൺമെൻറ് കോളേജിലെ ഫീസല്ല സ്വാശ്രയ കോളേജുകളിലുള്ളത്. അത് കറക്റ്റായിട്ട് വായിച്ച ശേഷം വേണ്ടി എന്നിട്ട് വേണം നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാൻ. W W L B S centre dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ഈ ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുക. കാര്യങ്ങൾ നിങ്ങൾ എന്താണ് നിങ്ങൾ ഡീറ്റെയിൽസ് അതെല്ലാം അപ്ലോഡ് ചെയ്യുക. ഇവിടെ പറയുന്നുണ്ട് they cannot be updated എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ രജിസ്റ്റർ ചെയ്തതിന് കാര്യങ്ങൾ പിന്നെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കെയർഫുള്ളായിട്ട് സ്പെല്ലിങ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ അതിനകത്ത് കൊടുത്തിട്ട് വേണം നിങ്ങൾ ഈ പറഞ്ഞ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അതുപോലെ the photograph and signature document image to be uploaded must be clear as per the prescribed specifications. Correct clear ആയിട്ടുള്ള ഫോട്ടോസ്, സിഗ്നേച്ചറിൻ്റെയും ഫോട്ടോയുടെ ഒക്കെ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുക. അതുപോലെ സ്പെസിഫിക്കേഷൻ പറഞ്ഞത് എത്ര എം ബി ആണ്, എത്ര സൈസാണെന്നൊക്കെ പറഞ്ഞാൽ അത് കറക്റ്റ് അതേ സൈസ് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത ശേഷം ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഒരിക്കലും തന്നെ അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. എൽ ബി എസ് സെൻറ്ററിലേക്ക് അയച്ചു കൊടുക്കേണ്ട ഓഫീസ് ആവശ്യമില്ല. നിങ്ങൾ കീപ്പ് ചെയ്താൽ മതി. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ അവിടെ എത്തിക്കോളും. In case of any defect in the application submit submit ചെയ്ത ആപ്ലിക്കേഷൻ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ the same will be displayed in the home page. Home പേജിൽ അത് കാണിക്കുമെന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് റെക്ടിഫൈ ചെയ്യാനുള്ള സമയം തരും എന്തെങ്കിലും ഡിഫക്ട്സ് ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ candidates are advised to keep the regular watch on the website. Website റെഗുലറായിട്ട് watch ചെയ്യാൻ പറയുന്നത്. അത് ഈ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഫർദർ ഡീറ്റെയിൽസൊക്കെ എല്ലാം ആപ്ലിക്കേഷൻ്റെ എല്ലാ കാര്യങ്ങളും ഈ ഒരു വെബ്സൈറ്റിനകത്ത് W W dot L B S centre dot Kerala dot G O V dot in എന്ന ഈ ഒരു വെബ്സൈറ്റിലാണ് എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഫർദർ ഇൻഫർമേഷൻ കളക്ട് ചെയ്യാം. ഇനി വീണ്ടും നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ്റെ എല്ലാ വിൻഡോയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ മുകളിലായിട്ടൊരു മൂന്ന് ലൈൻസാണ്. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ, നമ്മൾ നോട്ടിഫിക്കേഷനെ കുറിച്ച് പറഞ്ഞു, പ്രോസ്പെക്ട്സ് ഉണ്ട്, ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, കോൺടാക്ട് ചെയ്യാനുള്ള നമ്പേഴ്സ് ഉണ്ട്, then previous questions ഉണ്ട്. അതിന് താഴെ രജിസ്റ്റർ now എന്നാണ് കാണുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ പുതുതായി രജിസ്ട്രേഷൻ ചെയ്യുന്നത്. രജിസ്റ്റർ നൗവിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് ആദ്യമായി രജിസ്റ്റർ ചെയ്യേണ്ട ആളുകൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ആ പ്രോസസ്സിനാണ് ഫസ്റ്റ് നിങ്ങളുടെ സ്റ്റെപ്പ്. ഇവിടെയാണ് നിങ്ങൾ തുടങ്ങുന്നത്. ഇനി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കഴിഞ്ഞ വർഷത്തെ എൻട്രൻസ് എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എന്തൊക്കെയാണ് ചോദിക്കുന്ന ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് അത് കാണിച്ചത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇതെല്ലാം പതിമൂന്ന് പേജാണ്. അതെല്ലാം നിങ്ങൾ നോക്കിയിട്ട് അതുപോലെ ഡൗൺലോഡ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് തരും, എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻസ് വരുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കുന്നതിനെ കുറിച്ചൊക്കെ കൂടുതൽ ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിട വാങ്ങുന്നു. ഞാൻ ഹാരിഷ് പൂക്കോടൻ.